വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടലിൽ അച്ഛനും അമ്മയും സഹോദരിയും ഉൾപ്പെടെ വീട്ടിലെ 9 പേർക്ക് ദാരുണാന്ത്യം സംഭവിച്ച നടുക്കത്തിൽ നിന്നും ശ്രുതി ഇനിയും മോചിതയായിട്ടില്ല. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ പ്രതിശ്രുതവരനുണ്ടായ അപകട മരണത്തിന്റെ വാർത്തയും ശ്രുതിയെ തേടിയെത്തിയത്. കുടുംബത്തിന്റെ ഒന്നാകെയുള്ള വിയോഗത്തിൽ നിന്നും അവളെ പതിയെങ്കിലും ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നത് 10 വർഷം പ്രണയിച്ച് നിശ്ചയം നടത്തിവച്ചിരുന്ന ജെൻസന്റെ സാന്നിധ്യമായിരുന്നു. ഇതര മതസ്ഥരായിട്ടും ശ്രുതിയുടെയും ജെൻസന്റെയും വീട്ടുകാർ ഒരു മാസം മുമ്പ് നിശ്ചയം നടത്തിയിരുന്നു. എന്നാൽ പുതിയ വീടും വിവാഹത്തിനായി കരുതി വെച്ചിരുന്ന 4 ലക്ഷം രൂപയും 15 പവൻ സ്വർണവും ഉരുളിൽ ഒലിച്ചുപോയി. എല്ലാം നഷ്ടപ്പെട്ട് ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുമ്പോഴും ശ്രുതിക്ക് കൂട്ടായി ജെൻസൺ ഉണ്ടായിരുന്നു. എനിക്ക് ജീവൻ ഉള്ളിടത്തോളം കാലം ഇവളെ ഞാൻ കൈവിടില്ലെന്ന് ജെൻസൺ പറഞ്ഞിരുന്നു. ദിവസങ്ങൾക്കുള്ളിൽ ചെറിയൊരു ചടങ്ങ് നടത്തി തന്റെ വീട്ടിലേക്ക് ശ്രുതിയെ കൂട്ടാനുള്ള ഒരുക്കത്തിലായിരുന്നു. എന്നാൽ വിധി വീണ്ടും ശ്രുതിയെ ജീവിതത്തിൽ തനിച്ചാക്കി. ശ്രുതിക്ക് ഒരു ചേഞ്ച് ആകട്ടെ എന്ന് കരുതി ചെറിയൊരു യാത്ര നടത്തവേ നനച്ചിരിക്കാതെ എത്തിയ അപകടമാണ് ജെൻസന്റെ ജീവനെടുത്തത്. ആശുപത്രിയിൽ വെന്റിലേറ്ററിലായിരുന്ന ജെൻസൺ ജീവിതത്തിലേക്ക് മടങ്ങി വരില്ലെന്ന് ഡോക്ടർമാർ ഏറെക്കുറെ ഇന്നലെ വൈകുന്നേരം തന്നെ ഉറപ്പിച്ചിരുന്നു. അതിനാൽ തന്നെ പരിക്കേറ്റ് മറ്റൊരു ആശുപത്രിയിൽ കഴിയുന്ന ശ്രുതിയെ ബന്ധുക്കൾ വൈകിട്ടോടെ വിവരമറിയിച്ചു. ജെൻസൺ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ സാധ്യതയില്ലെന്ന് ഉറപ്പിച്ചതോടെ ഇന്നലെ രാത്രിയിൽ മരിക്കുന്നതിനു മുമ്പ് മേപ്പാടിയിലെ ആശുപത്രിയിൽ എത്തിച്ച് ശ്രുതിയെ ജെൻസനെ കാണിച്ചിരുന്നു. വാഹനാപകടത്തിൽ പരിക്കേറ്റ ശ്രുതി ശസ്ത്രക്രിയയ്ക്കു ശേഷം കൽപ്പറ്റയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ശ്രുതിയെ മേപ്പാടിയിലെ ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ അതിവൈകാരിക രംഗങ്ങൾക്കാണ് ആശുപത്രി സാക്ഷ്യം വഹിച്ചത്. എനിക്കിനി ആരുണ്ട് ജെൻസ എന്ന് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞ ശ്രുതിയെ ആശ്വസിപ്പിക്കാൻ ആർക്കുമായില്ല. എന്നും നീ കൂടെ ഉണ്ടാകുമെന്നല്ലേ പറഞ്ഞത്, എന്നോട് നുണ പറഞ്ഞതെന്തിനാ എന്ന് ചോദിച്ച് അലമുറയിട്ട ശ്രുതിയുടെ കാഴ്ച ഡോക്ടർമാരുടെയും കണ്ണു നിറയിച്ചു. അതേസമയം അമ്പലവയൽ ആണ്ടൂർ ഗ്ലോറീസ് ഓഡിറ്റോറിയത്തിൽ ജെൻസന്റെ പൊതുദർശനം നടത്തും. പിന്നീട് ആണ്ടൂരിലെ വീട്ടിലേക്ക് കൊണ്ടുപോകും. സംസ്കാരം വൈകിട്ട് 4-ന് ആണ്ടൂർ നിത്യസഹായ മാതാപ്പള്ളി സെമിത്തേരിയിൽ.